സംഭവം ഷട്ടറിന്റെ ലോക്ക് പൊട്ടിച്ച് ഈ ഡോറിന്റെ ഗ്ലാസ് എല്ലാം പൊട്ടിച്ച് ഇതിനകത്തു കൂടെ വന്ന്, പിന്നെ പുറത്തൊരു CCTV ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിച്ച് ഷോപ്പിനകത്ത് കയറി നമ്മുടെ ഇതെല്ലാം വലിച്ചു തുറന്ന് പൈസ ഉണ്ടോ ചെക്ക് ചെയ്ത് അതിനുണ്ടായിരുന്ന പൈസ കുറച്ചുണ്ടായിരുന്നു, അതെടുത്ത് പോയി.
ക്യാമറ എല്ലാം പോയോ?
ക്യാമറ പുറത്തുണ്ടായിരുന്നു, ഒന്ന് ഇതാക്കി. അകത്തുണ്ടായിരുന്ന ക്യാമറകളുണ്ട്, അത് പുള്ളി കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഗ്ലാസ് ഡാമേജ് ആക്കി. പിന്നെ ഓപ്പോസിറ്റുള്ള കടയുടെയും ഷട്ടറുകളും പൊട്ടിച്ചു, ഗ്ലാസ് തകർത്തു.
മൊത്തം പൊട്ടിയോ?
ഇത് മൊത്തം പൊട്ടിച്ചിട്ട് ഞാനിത് ഇട്ടേക്കാണ്, കെട്ടി വെച്ചേക്കത് കൈ മുറിയത്. ഷട്ടറിന്റെ ലോക്ക് പൊട്ടിച്ചിട്ട് ഷട്ടർ പൊക്കിയിട്ട് പിന്നെ ഈ ഗ്ലാസ് ഉണ്ടായിരുന്നു, ഇത് ലോക്കാണ്. അപ്പോൾ ഇത് തകർത്തു, ഇത് അടിച്ച് പൊട്ടിച്ചിട്ട് അകത്ത് കയറി വന്നു.
പൈസ എന്തെങ്കിലും പോയോ?
പൈസ കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ, അത് എടുത്തിട്ടുണ്ട്.
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വ്യാപക മോഷണം. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ജൂബിലി ജംഗ്ഷനിലുള്ള ബിൽഡിംഗിലെ മൂന്ന് കടകളിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച പുലർച്ചെ നടക്കാനിറങ്ങിയ ആളുകളാണ് മോഷണ വിവരം ആദ്യം അറിയുന്നത്. മോഷണത്തിൽ വലിയ തോതിൽ നാശനഷ്ടവും കടകളിൽ സൂക്ഷിച്ചിരുന്ന പണം നഷ്ടപ്പെടുകയും ചെയ്തു. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ വള്ളുവനാട് ന്യൂസിന്.
ഇവിടെ രാവിലെ ഒരാൾ വിളിക്കുന്നുണ്ട്, ഇവിടെ ഗ്ലാസ്സുകളൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്, നടക്കുന്ന ആൾക്കാരെ സംശയമുണ്ട് ഈ കൂടി. അപ്പോൾ ഓലും ഇങ്ങനെ വിളിച്ചു ഞങ്ങളെ, എന്താ ഇവിടെ കള്ളൻ കയറിയിട്ടുണ്ട് കാരണം. അപ്പോൾ ഗ്ലാസ്സൊക്കെ കണ്ടിട്ട് ഷട്ടറൊക്കെ തുറക്കണ കണ്ടിട്ടാണ് ഓല് വിളിച്ചിക്കണേ. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കി, അപ്പോൾ ഷട്ടർ വന്നിച്ച് നോക്കിയപ്പോൾ ഗ്ലാസ്സൊക്കെ പൊളിച്ചിക്കണു. ഇവിടെ 2-3 കടയിൽ കയറിയിട്ടുണ്ട് ഞങ്ങളെ ഈ ബിൽഡിങ്ങിൽ തന്നെ.
എൻ്റെ ടയർ ഷോപ്പാണ്, അത് തുറന്ന് കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞാൻ കസ്റ്റമറാണെന്ന് കരുതി. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞിട്ടാ കള്ളൻ കയറിയിട്ട് തോന്നുന്നു, ഇജ്ജ് വന്ന് നോക്കാണ്. അപ്പോൾ ഓടി വന്ന് നോക്കുമ്പോൾ ഗ്ലാസ് പൊട്ടിയിട്ട് ഫ്രണ്ടത്തെ ഡോറ് ഗ്ലാസ് വലിയ വിലപിടിപ്പുള്ള ഗ്ലാസ്സാണ്, അതൊക്കെ പൊട്ടിച്ച് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ടയറൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ടയറൊന്നും കൂടുതൽ പോയിട്ടില്ല.
ഞായറാഴ്ച പുലർച്ചെ പ്രഭാത സവാരിക്കിറങ്ങിയ ആളുകളാണ് മോഷണം നടന്ന വിവരം കട ഉടമകളെ അറിയിക്കുന്നത്. ഞായറാഴ്ച ആയതിനാൽ തന്നെ കടകൾ അവധിയായിരുന്നു. വ്യാപാരികൾ എത്തിയപ്പോഴാണ് കടയുടെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച് ഗ്ലാസുകൾ തകർത്ത നിലയിൽ കാണപ്പെട്ടത്. ജൂബിലി റോഡിലെ ടയർ കടയിലും റെന്റൽ ഷോപ്പിലും റെന്റൽ ഷോപ്പിനോട് സമീപത്തുള്ള ഡിസൈനിംഗ് സ്റ്റുഡിയോയിലുമാണ് മോഷണം നടന്നത്. റെന്റൽ ഷോപ്പിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറയിൽ കള്ളന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പുറത്ത് സ്ഥാപിച്ചിരുന്ന CCTV camera നശിപ്പിച്ച നിലയിലുമായിരുന്നു. മോഷണത്തിൽ കടകളിൽ സൂക്ഷിച്ച പണം നഷ്ടപ്പെടുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് വ്യാപാരികൾ പെരിന്തൽമണ്ണ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ജൂബിലിയിലെ മോഷണത്തിന് പുറമെ പെരിന്തൽമണ്ണ ബൈപ്പാസിലെ ഒരു മൊബൈൽ ഷോപ്പിലും മോഷണശ്രമം നടന്നിരുന്നു. കടയുടെ ഷട്ടറിന്റെ സമീപത്തായി മോഷ്ടാവ് നിൽക്കുന്ന ദൃശ്യങ്ങൾ മൊബൈൽ ഷോപ്പിലെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. സമീപത്തെ കട രാവിലെ തുറക്കുവാൻ വന്ന ആളാണ് ഒരാൾ ഷട്ടറിനോട് ചാരിക്കിടക്കുന്ന നിലയിൽ കണ്ടത്. ഇയാളോട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് സംശയം തോന്നിയത്. തുടർന്ന് ഇയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും പെരിന്തൽമണ്ണ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വ്യാപാരികൾ ആശങ്കയിലാണ്. ദിവസങ്ങൾക്ക് മുൻപ് അങ്ങാടിപ്പുറം വയലോങ്ങരയിലും മോഷണം നടന്നിരുന്നു. News desk, Valluvanad news.